നമസ്കാരം. LDF ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന ലോക്സഭാ മണ്ഡലമായിരുന്നു മാവേലിക്കര. CA Arunkumar എന്ന CPI നേതാവ്, യുവ നേതാവാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹം വളരെ ശക്തമായ സാന്നിധ്യമായി മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലുമൊക്കെ തന്നെ ഒരു വലിയ സാന്നിധ്യമാകാനും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അരുൺകുമാറിന് കഴിഞ്ഞു എന്നായിരുന്നു വിലയിരുത്തൽ. അപ്പോൾ തീർച്ചയായിട്ടും മാവേലിക്കരയിൽ ശക്തമായ മത്സരവുമാണ് നടന്നത്. കൊടിക്കുന്നിൽ സുരേഷും CA അരുൺകുമാറും തമ്മിൽ വോട്ടെണ്ണിയപ്പോഴൊക്കെ തന്നെ ശക്തമായ മത്സരമാണ് നടന്നത്. ലീഡുകൾ കയറി ഇറങ്ങി വന്നു. പക്ഷേ അരുൺകുമാർ തോറ്റു. വീണ്ടും കൊടിക്കുന്നിൽ മാവേലിക്കര MP ആയി. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന ഞെട്ടലിലാണ് ഇടതുപക്ഷവും പ്രത്യേകിച്ച് CPIയും. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ 4 ഇടതുപക്ഷ മന്ത്രിമാരാണ് ഉള്ളത്. ചെങ്ങന്നൂരിൽ സജി ചെറിയാൻ, കൊട്ടാരക്കരയിൽ KN Balagopal, പത്തനാപുരത്ത് KB Ganesh Kumar, മാവേലിക്കരയിൽ പാലമേലിൽ ജനിച്ച P Prasad CPI നേതാവ് കൂടിയാണ്. 4 മന്ത്രിമാരുള്ള മണ്ഡലമായിട്ടും മാവേലിക്കരയിൽ LDF സ്ഥാനാർത്ഥി CA അരുൺകുമാറിൻ്റെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ശക്തമായ ഏകോപനം നടന്നില്ല എന്നും പരാതിയുണ്ട്. CPI നേതാക്കൾക്കും അതിനോട് എതിരഭിപ്രായമില്ല. പക്ഷേ സംസ്ഥാന ഭരണത്തിനെതിരെ മാത്രമല്ല, കേന്ദ്ര ഭരണത്തിന് എതിരെ കൂടിയുള്ള ജനവികാരമാണ് ജയിക്കും എന്നുറപ്പിച്ച സീറ്റ് LDFന് ഇല്ലാതാക്കിയതെന്ന് CPI ജില്ലാ സെക്രട്ടറി TJ Angelos പറഞ്ഞു. കേന്ദ്രത്തിൽ NDA സർക്കാർ വരരുത് എന്ന് ആഗ്രഹിച്ചവരെല്ലാം കോൺഗ്രസിന് ആദ്യ പരിഗണന നൽകി. ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെല്ലാം വലത്തോട്ട് പോയി. രണ്ടാമത്തെ കാരണം സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള വികാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ മികവും CPMും CPIയും ഒത്തൊരുമിച്ച് ഇറങ്ങിയതും കൊണ്ടാണ് പിടിച്ചു നിൽക്കാനായതെന്നും അദ്ദേഹം പറയുന്നു. ഭരണവിരുദ്ധ വികാരം മാത്രമല്ല തിരിച്ചടിയായത് എന്നാണ് CPIയിലെ മറ്റു ചിലർ പറയുന്നത്. മന്ത്രി P പ്രസാദിന്റെ നോമിനി എന്ന നിലയിൽ അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് ചിലർക്ക് വിയോജിപ്പുണ്ടായിരുന്നു, പ്രത്യേകിച്ച് തെക്കൻ മേഖലയിൽ ഉള്ളവർക്ക്. അവർ ഒരു വനിതയെ മത്സരിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അത് നടക്കാതെ വന്നതും വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ടാകാം എന്നാണ് കരുതുന്നത്. പിന്നാക്ക വിഭാഗങ്ങളെ മാത്രമല്ല, NSS ഉൾപ്പെടെയുള്ള മുന്നാക്ക വിഭാഗങ്ങളെയും ഒപ്പം കൂട്ടാൻ കഴിഞ്ഞില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. 15 വർഷമായി മാവേലിക്കരയിൽ നിറഞ്ഞു നിന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ പരിചയസമ്പത്തിനും മത സാമുദായിക സംഘടനകളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിനും ഒപ്പമെത്താൻ LDF സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞില്ല എന്നതും തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എങ്കിലും കൊടിക്കുന്നിലിന്റെ ഭൂരിപക്ഷം 61,138 നിന്ന് 10,868 കുറയ്ക്കാനായത് നേട്ടമായെന്ന വിലയിരുത്തലിലാണ് ഇടതുപക്ഷം. മന്ത്രി മണ്ഡലങ്ങളിലെ പ്രകടനം വേണ്ട രീതിയിൽ വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പരാതിയും ഉയരുന്നുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മന്ത്രി സജി ചെറിയാന് 71,293 വോട്ടാണ് കിട്ടിയത്. 31,984 വോട്ടായിരുന്നു ഭൂരിപക്ഷം. ഇത്തവണ 47,393 വോട്ട് മാത്രമാണ് അരുൺകുമാറിന് നേടാനായത്. 23,900 വോട്ടിൻ്റെ കുറവ്. ഇവിടെ 1,638 വോട്ട് UDF അധികം നേടി. ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ കൊട്ടാരക്കരയിൽ എത്തുമ്പോൾ 11,841 വോട്ടിൻ്റെ കുറവുണ്ടായി. 68,770 വോട്ടാണ് ബാലഗോപാലിന് ലഭിച്ചത്. അതിപ്പോൾ 56,929 അരുൺകുമാറിന് കുറഞ്ഞു.
10,814 ആയിരുന്നു അന്ന് ഭൂരിപക്ഷം. UDF സ്ഥാനാർത്ഥിയേക്കാൾ ഇവിടെ 3403 വോട്ടിന്റെ മേൽക്കൈ മാത്രമേ ഇക്കുറി നേടാനായുള്ളൂ. കെ.ബി. ഗണേഷ് കുമാർ പത്തനാപുരത്ത് നേടിയത് 67,276 വോട്ടാണ്. അരുൺകുമാറിന് കിട്ടിയതാകട്ടെ 49,143 വോട്ടും. 18,133 വോട്ടിന്റെ കുറവ്. മന്ത്രി പി. പ്രസാദിന്റെ ജന്മദേശമായ പാലമേൽ പഞ്ചായത്ത് ഉൾപ്പെടുന്ന മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിലും അരുൺകുമാറിന് വോട്ട് കുറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 71,743 വോട്ടാണ് LDFന് കിട്ടിയത്. ഇക്കുറി അത് 55,483 ചുരുങ്ങി. 16,260 വോട്ടാണ് കുറഞ്ഞത്. CA Arunkumar ജയിക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ച ഒരു സീറ്റായിരുന്നു മാവേലിക്കര. തൃശ്ശൂരിൽ സുനിൽകുമാറും മാവേലിക്കരയിൽ CA അരുൺകുമാറും വിജയമുറപ്പിച്ച രീതിയിലായിരുന്നു LDFന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോയത്. 4 മന്ത്രിമാർ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിട്ടും CA Arunkumar എന്തുകൊണ്ട് തോറ്റു എന്ന വിലയിരുത്തൽ CPI ഇനി ഔദ്യോഗികമായി നടത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായ വികാരമായിട്ടും അതുപോലെ മോദി സർക്കാരിനെതിരായ വികാരമായിട്ടുമൊക്കെ ഇത് ചൂണ്ടിക്കാട്ടപ്പെടുമ്പോഴും വേണ്ട രീതിയിൽ പ്രവർത്തനം ഏകോപിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന പൊതു വിലയിരുത്തലും ഇടതുമുന്നണി നടത്തുന്നുണ്ട്.